swayamvarapanthaliന്റെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൂര്യയുടെ കൈക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ നന്ദിനിക്ക് കമ്പനി അധികാരങ്ങളെല്ലാം കൈമാറുന്നു. പത്മ സൈൻ ചെയ്യുന്നതിന് തൊട്ടപ്പുറത്ത് നന്ദിനിയും സൈൻ ചെയ്യണം. എന്നാലേ കമ്പനി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മുന്നോട്ട് പോകും. എന്നാ ഇത് നമ്മുടെ പത്മയ്ക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പല കാര്യങ്ങൾ ചെയ്തും ഇതിൽ നിന്ന് പിന്മാറ്റാനായി പത്മ ശ്രമിക്കുന്നുണ്ട്. പലതും ചെയ്തിട്ടും അതിൽ നിന്ന് നന്ദിനിയെ പിന്മാറ്റാനായിട്ട് പത്മയ്ക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല. അവസാനം ആ അടവ് പത്മ എടുക്കുകയാണ്. പത്മ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. ഇന്ന് കുറച്ച് ഗസ്റ്റുകള് നമ്മുടെ വീട്ടിലോട്ട് വരുമെന്നും അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ രാജുവിൻ്റെ അടുത്ത് പറയുന്നു. അതുപോലെ എല്ലാവരോടും കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ടെന്ന് പറയുവാണ്. എന്നാ പത്മ എടുക്കുന്നത് ഒരു തെറ്റായ തീരുമാനമാണെന്ന് പത്മയ്ക്ക് അപ്പോഴൊന്നും മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. കമ്പനി ലോയറെയും കമ്പനി മാനേജറെയും ഒക്കെയാണ് വിളിച്ചു വരുത്തുന്നത്. എല്ലാവരോടായിട്ട് പത്മ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് വേണം. എൻ്റെ ആരോഗ്യകാര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുക. വേണ്ടത്ര റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാ എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാ. ഇത് കേട്ട് പത്മയുടെ ഹസ്ബൻഡ് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പത്മേ, നിനക്ക് വയ്യെങ്കിലും നീ കമ്പനി കാര്യങ്ങൾ പോയി നോക്കുന്ന ആളല്ലേ? അങ്ങനെയുള്ള നീ എങ്ങനെയാ ഇത്രയും നാളൊക്കെ മാറി നിൽക്ക? കമ്പനിയിലെ കാര്യങ്ങൾ എന്താവുമെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോ റെസ്റ്റ് അത്യാവശ്യ. എന്റെ സ്ഥാനത്തോട്ട് ഞാനൊരാളാക്കിക്കോളാം. ഇത് കേട്ട് ഇന്ദ്രജയും വേദയും ഇന്ദ്രജയുടെ ഹസ്ബൻഡൊക്കെ ഒന്ന് സന്തോഷിക്കുന്നുണ്ട്. അമ്മ ആ സ്ഥാനത്തോട്ട് ഇന്ദ്രജയെ കയറ്റിയിരുത്തുമെന്നാണ് കരുതുന്നത്. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് പത്മ ആ തീരുമാനം പറയുന്നു. നിങ്ങളെ കൊണ്ടൊന്നും കമ്പനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനെന്തായാലും നിങ്ങളെ ആരുമല്ല കമ്പനിയുടെ തലപ്പത്തിരുത്താൻ പോകുന്നത്. അങ്ങനെ റൂമിൽ നിന്ന് നമ്മുടെ മിത്രയെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. മിത്ര മുൻപ് തന്നെ റൂമിൽ വന്നിരിക്കുന്നുണ്ട് പത്മ പറഞ്ഞ പ്രകാരം. അങ്ങനെ മിത്രയെ റൂമിൽ നിന്ന് കൈപിടിച്ചങ്ങ് കൊണ്ടുവരുന്നു. മിത്രയെ കാണുന്നതും സൂര്യയും അതുപോലെ മറ്റെല്ലാവരും ഞെട്ടുന്നുണ്ട്. ഇപ്പൊ എന്തിനാ ഇവളെ ഇങ്ങോട്ട് വിളിച്ചേന്ന് സൂര്യ ചോദിക്കാം. ഇത് കേട്ടുകൊണ്ട് പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, ഞാന് എന്റെ സ്ഥാനത്തോട്ട് മാറ്റിയിരുത്താൻ പോകുന്നത് വേറെ ആരുമല്ല, മിത്രമോളയാ. അവളെല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് നോക്കിക്കോളും. എന്തൊക്കെയാ നീ പറയുന്നേ എന്ന് പത്മയോട് ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്. മതി, ഇതിലെനിക്ക് ആരുടെയും തീരുമാനമോ ഒരു തരത്തിലുള്ള അഭിപ്രായങ്ങളോ ആവശ്യമില്ല. എന്റെ തീരുമാനമായത്, അതുകൊണ്ട് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. ഇത് കേട്ടുകൊണ്ട് മിത്ര മനസ്സിലൊന്ന് ചിരിക്കുന്നുണ്ട്. പുറമെ പറയുന്നുണ്ട്, ഇവർക്കൊന്നും ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ ആന്റി എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ആന്റി ഇങ്ങോട്ട് വിളിച്ചപ്പോഴും ഇതാണ് കാര്യമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതൊന്നും വേണ്ട മോളെ മിത്രേ, നീ മിണ്ടാതിരിക്കെ, ഇത് ഞാനെടുത്ത തീരുമാനാ.
എൻ്റെ സ്ഥാനത്ത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവാൻ നിനക്ക് മാത്രമേ കഴിയൂ. അതിനുള്ള എല്ലാ കഴിവുകളും നിനക്കുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചേ. മോളെന്തായാലും ഇതിലൊരു അഭിപ്രായവും പറയണ്ട. അങ്ങനെ ലോയറോടെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് സൈൻ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അങ്ങോട്ട് മിത്രയാണ് കമ്പനി കാര്യങ്ങളെല്ലാം നോക്കുക എന്നറിയുന്ന സൂര്യക്ക് സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. സൂര്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പത്മയോട് കാര്യങ്ങളെല്ലാം വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് രവീന്ദ്രൻ. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. നമ്മുടെ വീടുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവളാ ഈ മിത്ര. നീ എന്തിനാ അവളെ കമ്പനിയുടെ തലപ്പത്ത് കയറ്റി വെച്ചിരിക്കുന്നേ? എന്തൊക്കെ പറഞ്ഞാലും ഈ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഇനി നിങ്ങളല്ല ആര് വന്ന് പറഞ്ഞാലും ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് മാറില്ല. നീ എന്തായാലും പാമ്പിനെയാ പാല് കൊടുത്ത് വളർത്തുന്നേ, അത് നീ മറക്കണ്ട. തിരിച്ച് നിനക്ക് കൊത്തു കിട്ടുമ്പോഴേ നിനക്കത് പഠിക്കും. ഇത് കേട്ടിട്ടൊന്നും പത്മയ്ക്ക് ഒരു തരത്തിലുള്ള കൂസലും ഉണ്ടായിരിക്കില്ല. പത്മ വളരെ സന്തോഷത്തിലായിരിക്കും. താൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഉറപ്പായിട്ടും സൂര്യ നന്ദിനിയെ കമ്പനി കാര്യത്തിൽ നിന്നെല്ലാം മാറ്റി നിർത്തൂ എന്നാണ് കരുതുന്നത്. എന്നാൽ സൂര്യയെ അതിനൊന്നും കിട്ടില്ല എന്ന് പത്മയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ നേരെ സൂര്യ ഒരു കുപ്പിയൊക്കെ വാങ്ങി നേരെ ചെല്ലുന്നത് വിവേകിന്റെ അടുത്തോട്ടായിരിക്കും. റോഡരികിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് കുടിക്കുകയാണ് രണ്ടുപേരും ചേർന്ന്. വിവേകെ, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് എന്താ തോന്നുന്നേ? എന്റെ അമ്മയ്ക്ക് മുഴുത്ത ഭ്രാന്തല്ലേ? എന്താ സൂര്യയെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ലാതെ പിന്നെ ഞാൻ എന്തു പറയാനാ? ആ മിത്രയെ അമ്മയുടെ സ്ഥാനത്ത് കൊണ്ടിരുത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? നിന്റെ അമ്മയ്ക്ക് ഇപ്പോ നന്ദിനിയെ നീ കൊടുത്ത സ്ഥാനത്ത് നിന്ന് മാറ്റണം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെയായാലും അമ്മ ചെയ്തത് ഒട്ടും ശരിയായില്ല. അവള് പഠിച്ച കളിയാ, അവള് ഞങ്ങളുടെ കുടുംബം തകർക്കാനായിട്ട് നടക്കുക, അതറിയാതെയാ അമ്മ ഇതൊക്കെ കൊടുത്തേ എന്നൊക്കെ സൂര്യ പറയുന്നു. എന്തായാലും അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവള് നാളെ എന്തായാലും അധികാരത്തോടു കൂടി കമ്പനിയിലോട്ട് വരുമല്ലോ, അവൾക്കുള്ളത് ഞാൻ അവിടെ വെച്ച് കൊടുത്തോളാം. എന്റെ മനസ്സില് നല്ലൊരു പ്ലാൻ ഉണ്ട്. എന്താ സൂര്യ, എന്താ പ്ലാൻ? നീ ഇങ്ങ് വാ, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചെവിയില് സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വിവേകു പറയുന്നുണ്ട്, എടാ അടിപൊളിയാണല്ലോ, നിന്റെ പ്ലാൻ എന്തായാലും വർക്കൗട്ടാവും, അത് ഉറപ്പാ. അവൾ അങ്ങനെ അധികാരം എടുത്ത് ഞങ്ങളുടെ കമ്പനിയിലോട്ട് വരണ്ട എന്ന് സൂര്യ പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പത്മ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. പത്മയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. കാരണം ഇത്രയും വലിയൊരു ടെസ്റ്റ് സൂര്യ പ്രതീക്ഷിച്ചു കാണില്ല എന്നായിരിക്കും പത്മ കരുതുന്നത്. അതിലും വലിയ കാര്യങ്ങള് സൂര്യ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് എന്തായാലും പത്മ അറിയുന്നില്ലല്ലോ. അങ്ങനെ പത്മയ്ക്ക് മിത്ര വിളിക്കുന്നുണ്ട്. ആന്റി, എനിക്ക് ആന്റിയോട് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോ വിളിച്ചേ. പറ മോളെ, എന്താ കാര്യം? ആന്റി എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നേ? ആന്റിയുടെ മക്കൾക്ക് പോലും കൊടുക്കാത്ത എല്ലാ കാര്യങ്ങളും ആന്റി എനിക്ക് തരുന്നു. എനിക്ക് എന്തെന്നില്ലാത്ത ഇഷ്ടം തോന്നുക ഇപ്പൊ ആന്റിയോട്.
ഇത് കേൾക്കുന്ന പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ, ഞാൻ ഒരിക്കലും ഇവിടെയുള്ള ആ വേലക്കാരിയെ എന്റെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോ സൂര്യ നിന്റെ കഴുത്ത് താലി കെട്ടിയിരുന്നെങ്കിൽ നീ ഇതേ സ്ഥാനത്ത് വന്നിരിക്കേണ്ടവളാ. അത് ഞാൻ നിനക്കിപ്പോ തന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്റെ മനസ്സിൽ നീ തന്നെയാ എന്റെ മരുമകള്. ആന്റിയുടെ വാക്കുകൾ കേൾക്കുമ്പോ എനിക്ക് കണ്ണ് നിറഞ്ഞു പോവാ. മിത്രയുടെ നാടകം നല്ലപോലെ വർക്കൗട്ട് ആവുന്നുണ്ട് പത്മയുടെ മുൻപില്. ആന്റി, ഞാൻ രാവിലെ ആന്റിയെ കാണാൻ വരട്ടെ. എന്തിനാ മോളെ? അല്ല, ഞാൻ നാളെ കമ്പനിയിലോട്ട് പോവല്ലേ, ആന്റിയുടെ അനുഗ്രഹം മേടിച്ചു പോവാൻ വേണ്ടിയിട്ടാ. എന്റെ അനുഗ്രഹം മോൾക്ക് എപ്പോഴും ഉണ്ട്. മോളെന്തായാലും രാവിലെ തിരക്ക് പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. മോൾക്കവിടെ എല്ലാ സൗകര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കി തരാം എന്നൊക്കെ പത്മ മിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്. മിത്ര അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. ഞാൻ കമ്പനിയിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഇനി നിങ്ങൾക്ക് കാണാം എന്നാണ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മിത്ര ഇങ്ങനെ പറയുന്നത്. എന്തായാലും കമ്പനി കുളം തോണ്ടോന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ അങ്ങനെ പത്മ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രനാണെങ്കിൽ പത്മയോട് പറയുന്നുണ്ട്, നീ ഇന്ന് ഓഫീസിലോട്ട് പോകുന്നില്ല എന്ന് ഉറപ്പാണോ? ഇന്നലെ എല്ലാം ഞാൻ തീരുമാനിച്ചതല്ലേ, എനിക്ക് റെസ്റ്റ് വേണം. ഓഫീസ് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് അവിടെ നടന്നോളും. അവള് നല്ല കുട്ടിയാ. എന്തൊക്കെ പറഞ്ഞാലും അവളും ഈ വീടുമായിട്ടുള്ള ബന്ധം നിനക്കറിയുന്നതല്ലേ. സൂര്യയോട് ഇപ്പോഴും അവൾക്ക് ദേഷ്യം ഉണ്ടാവും. അതൊന്നും അവള് കമ്പനിക്കാരത്തെ ചെയ്യില്ല. വിദേശത്ത് പോയി പഠിച്ച് നല്ല വിവരമുള്ള കുട്ടിയാ. അവൾ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കോളും എന്ന് പത്മ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഈ സമയത്ത് പുറത്ത് രാജു നിൽക്കുന്നുണ്ടായിരിക്കും. പുറത്ത് നിൽക്കുന്ന രാജുവിനെ കാണുമ്പോ അച്ഛനുള്ളിലോട്ട് വിളിക്കുന്നുണ്ട്, നീ എന്താ പുറത്ത് നിൽക്കുന്നേ? എനിക്ക് പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് വാ എന്നും പറഞ്ഞ് രാജുവിനെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയത്ത് സൂര്യ അങ്ങോട്ട് വരുന്നു. രാജു, നിന്നോട് ഞാൻ പുറത്ത് നിൽക്കാനല്ലേ പറഞ്ഞത്? ആരതി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നീ ഒരുക്കി വെച്ചോ? അതൊക്കെ ചെയ്തു. അല്ല, നീ എന്തിനപ്പ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ സാറ് വിളിച്ചപ്പോ വന്നതാ. ഓ, അച്ഛൻ വിളിച്ചപ്പോ വന്നതാണല്ലേ. രാജു അങ്ങനെ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല കുഞ്ഞെ, ഇങ്ങോട്ട് ആരാ വരുന്നേ ആരതി എടുത്ത് കയറ്റാനായിട്ട്? ഇങ്ങോട്ട് വരുന്നവരെ മാത്രം ആരതി എടുത്ത് കയറ്റൂ. നല്ലൊരു കാര്യത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരെ ആരതി എടുത്ത് പറഞ്ഞു വിടില്ലേ എന്ന് സൂര്യ ചോദിക്ക. ഇത് കേൾക്കുമ്പോ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഇന്ദ്രജയ്ക്ക് തോന്നുന്നുണ്ട്. എന്തോ ഇവരെന്തോ മനസ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് ഇന്ദ്രജ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെ വിളിക്കുന്നതാ. നന്ദിനി, നീ എവിടെ? ഇങ്ങ് വന്നേ എന്ന് വിളിക്കുമ്പോ നന്ദിനി വരുന്നുണ്ട്. നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയിലാണ് നന്ദിനി വരുന്നത്. നന്ദിനിയെ കാണുന്നതും ദേഷ്യത്തോടു കൂടി പത്മയും ഇന്ദ്രജയും വേദയും ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ പറയുന്നുണ്ട്, അച്ഛാ, ഇന്ന് തൊട്ട് നന്ദിനി എൻ്റെ കൂടെ ഓഫീസിൽ വരുന്നുണ്ട്. ഓഫീസ് കാര്യങ്ങളൊക്കെ ഇനി നന്ദിനി കൂടെ പഠിക്കട്ടെ. ഇത് കേൾക്കുമ്പോ പത്മയ്ക്ക് വല്ലാത്തൊരു ഷോക്കായിരിക്കും. പത്മ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്.
അതെന്തായാലും നന്നായി. എന്തായാലും അച്ഛന്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കും നന്ദിനി. അങ്ങനെ അനുഗ്രഹം മേടിക്കാനായിട്ട് നന്ദിനി അച്ഛന്റെ കാലിലോട്ട് വീഴുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും മോൾക്കുണ്ടായിരിക്കും, നല്ല രീതിക്ക് മോള് പോയി തിരിച്ചു വാ എന്നൊക്കെ അച്ഛൻ പറയുന്നു. ഇത് കണ്ട് സഹിക്കാനാവാതെ ദേഷ്യത്തിലാണ് പത്മയും പെൺമക്കളും നിൽക്കുന്നത്. അങ്ങനെ അമ്മയോട് കൂടി പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് പുതിയൊരുത്തി അവിടെ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്കും ഞാൻ അവിടെ സ്ഥാനം കൊടുക്കാൻ പോവാ എന്നും പറഞ്ഞ് നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ചിരിച്ചുകൊണ്ടാണ് അച്ഛൻ നിൽക്കുന്നത്. പത്മയ്ക്ക് സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. രാജുവിനോട് പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ നോക്കി നിൽക്കുന്നേ, ഇങ്ങ് വന്നേ. എന്തായാലും ആരതി എടുത്തു തന്നെ ഇവളെ ഇവിടുന്ന് ഓഫീസിലോട്ട് കൊണ്ടുപോകണം എന്ന് സൂര്യ പറയുന്നു. അങ്ങനെ ഇത് കാണാനായിട്ട് ഇന്ദ്രജ പോകുന്നുണ്ട് പുറത്തോട്ട്. ഈ സമയത്ത് വേദ അമ്മേനെ വിളിക്കുന്നുണ്ട്. അമ്മേ, അമ്മ കൂടെ വാ, അവിടെ എന്താ നടക്കുന്നേന്ന് അറിയാലോ, ഞാനില്ല, അമ്മ വന്നേ എന്നും പറഞ്ഞ് വേദ പത്മയെയും വിളിച്ച് പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ സൂര്യയെയും നന്ദിനിയെയും ചേർത്ത് നിർത്തിക്കൊണ്ട് രാജു ആരതി എടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടാണെങ്കിലോ സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല പത്മയ്ക്ക്. ദേഷ്യത്തോടു കൂടി നിൽക്കുക. അങ്ങനെ കയ്യും പിടിച്ചുകൊണ്ട് സൂര്യ നന്ദിനിയെ കാറ് കയറ്റുന്നു. ഫ്രണ്ട് സീറ്റിലാണ് നന്ദിനിയെ ഇരുത്തുന്നത്. അങ്ങനെ സൂര്യ കാറെടുത്ത് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കില് നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്തിനാ സാറേ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇപ്പോ പത്മ മേഡത്തിന് എന്നോടുള്ള ദേഷ്യം ഇരട്ടിയായി കാണും. നീ അതൊന്നും ചിന്തിച്ചിട്ടേ വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, ഇരട്ടിയാവാനൊന്നും പോകുന്നില്ല. എന്തായാലും ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? എന്താ സാറേ, സാറേ എന്തിനാ എന്നെ ഇപ്പോ ഓഫീസിലോട്ട് കൊണ്ടുപോകുന്നേ? രാവിലെ പറഞ്ഞത് ഏതോ അമ്പലത്തിലോട്ട് പോണമെന്നല്ലേ? അമ്പലത്തിലോട്ടൊക്കെ പോണം, പക്ഷേ ഓഫീസിലോട്ട് നീ ഇനി എൻ്റെ കൂടെ വരണം. വേണ്ട, ഞാൻ വരുന്നില്ല. ഞാനേ പഠിച്ചിട്ട് പോലുമില്ല. എന്തെങ്കിലും ഇംഗ്ലീഷിൽ ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് മറുപടി പോലും പറയാൻ അറിയില്ല. അതൊന്നും ഒരു കുഴപ്പമില്ല, ഓഫീസിൽ എന്തായാലും ഞാൻ മുഴുവൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? എന്തായാലും ഇനി തൊട്ട് നീ ഓഫീസിലോട്ട് വരണം. സാറ് വേണ്ട, ഇത് എല്ലാവർക്കും ദേഷ്യം ഉണ്ടാക്കൂ. ആർക്ക് ദേഷ്യം ഉണ്ടായാലും എനിക്കൊരു കുഴപ്പമില്ല. നിന്നെ ഞാൻ എല്ലാ ദിവസവും ഓഫീസിലോട്ട് ഇനി കൊണ്ടുപോയിരിക്കും എന്ന് സൂര്യ പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മിത്രയെ ആയിരിക്കും. മിത്ര അങ്ങനെ കമ്പനിയുടെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. കമ്പനി കണ്ട് അത്രയങ്ങ് മുഖം ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടായിരിക്കില്ല. ഇത്ര ചെറിയ കമ്പനിയാണോ? പറഞ്ഞു കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ എന്തോ സംഭവമാണെന്ന്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് മിത്ര ഇറങ്ങുന്നത്. എന്തായാലും ഉള്ളിലോട്ട് പോവാം. അങ്ങനെ വണ്ടി എടുക്കാൻ നേരത്തെ സെക്യൂരിറ്റി അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അല്ല, നിങ്ങളെന്തിനാ ഇപ്പൊ ഉള്ളിലോട്ട് വരുന്നേ? അന്യർക്കൊന്നും ഇവിടെ പ്രവേശനമില്ല. ഞാനേ അന്യരൊന്നുമല്ല, ഇനി തൊട്ട് പത്മ മാഡത്തിന് പകരം ഞാനാണ് നിങ്ങളുടെ മാഡം. ആണോ? അങ്ങനെ ഗേറ്റ് തുറന്നു കൊടുക്കുന്നുണ്ട്. ഉള്ളിലോട്ട് കയറുന്നു. കയറുന്ന സമയത്ത് റിസപ്ഷനിലിരിക്കുന്നവരും ആരും തന്നെ നമ്മുടെ മിത്രയെ കണ്ടെന്ന് പോലും നടിക്കുന്നുണ്ടായിരിക്കില്ല. വേണ്ടത്ര ബഹുമാനം ഒന്നും കൊടുക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് തീരെ ബഹുമാനമില്ല. ഞാനിവിടെ വന്നത് നിങ്ങൾ കണ്ടില്ലേ? അതിനെ ബഹുമാനിക്കാൻ നിങ്ങളാരാ? ഞാൻ മിത്ര. ഇനി തൊട്ട് പത്മ മാഡത്തിന് പകരം ഞാനാ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ എല്ലാവരെയും ഞാനിവിടുന്ന് പറഞ്ഞു വിടും. ഇത് കേട്ടുകൊണ്ട് അവിടെ ഒരു പ്യൂൺ വന്ന് പറയുന്നുണ്ട്, ആ മിത്ര മേഡമാണോ? മേഡം വാ, ഞാനെന്തായാലും മാഡത്തിന്റെ ക്യാബിൻ കാണിച്ചു തരാം. അങ്ങനെ മിത്രയെ കൊണ്ടുപോകുന്നു. എന്നാ മിത്ര ആകെ ദേഷ്യത്തിലായിരിക്കും കേട്ടോ. കാരണം തന്നെ ആരും പരിഗണിക്കുന്നില്ല, വേണ്ടത്ര ബഹുമാനം നൽകുന്നില്ല എന്നൊക്കെ ഓർത്ത് വളരെ ദേഷ്യത്തിലായിരിക്കും. എന്തായാലും ഇവിടെ ഇനി ആരെന്നോട് തർക്കുത്തരം പറഞ്ഞാലോ, എന്നെ എതിർത്ത് സംസാരിച്ചാലോ അവരെ അപ്പം തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് മിത്ര അവിടെ പറയുന്നുണ്ട്. പിന്നീടായി പുറത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുമ്പോ മിത്ര പുറത്തു വന്ന് നോക്കുന്നുണ്ട്. എന്നവിടെ നടക്കുന്നത് സൂര്യയും നന്ദിനിയും വരുമ്പോ എല്ലാവരും ചേർന്ന് അവരെ സ്വാഗതം ചെയ്യുന്നതാണ്. മാലയൊക്കെ അണിയിച്ച് നല്ല രീതിക്ക് അവർക്ക് welcome കൊടുക്കുകയാണ് നന്ദിനിക്ക്. അങ്ങനെ നന്ദിനി ഒരുപാട് സന്തോഷത്തിലായിരിക്കും. എന്നാ ഉള്ളിൽ ചെറിയ ഭയമൊക്കെ കാണും. എന്നാൽ സൂര്യ നല്ല സപ്പോർട്ടായി തന്നെ നന്ദിനിയെ കമ്പനിയിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതൊക്കെ കണ്ട് പൊട്ടിക്കരഞ്ഞാണ് മിത്ര നിൽക്കുന്നത്. ദേഷ്യം സഹിക്കാനാവാതെ പത്മയ്ക്ക് വിളിക്കുന്നുണ്ട് മിത്ര. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ആന്റി, ആന്റി എന്തിനാ എന്നെ ഇങ്ങോട്ട് നാണം കെടുത്താനായിട്ടാണോ പറഞ്ഞു വിട്ടത്? ഇവിടെ ആർക്കും എന്നോട് ഒരു തരത്തിലും ഒരു ബഹുമാനവുമില്ല. എന്താ മിത്രേ, നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് അവിടെ എല്ലാ സ്വീകരണങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയതാണല്ലോ. ഈ സമയത്ത് നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ആർക്ക് സ്വീകരണം? ഇവിടെ സ്വീകരിച്ച് ഉള്ളിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ആ വേലക്കാരി നന്ദിനിയെയാ. അതൊക്കെ മോൾക്കായിട്ട് ഞാൻ ഏർപ്പാടാക്കിയതാ, എന്തായാലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്. നീ സങ്കടപ്പെടാതിരിക്കെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് പത്മ. അവിടെ എന്തൊക്കെയാ നടക്കുന്നേ? സൂര്യ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടുന്നേ? ഞാൻ മിത്രയെ സ്വീകരിക്കാനായിട്ട് ഏർപ്പാടാക്കിയതെല്ലാം നന്ദിനിക്കാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. അത് സൂര്യയുടെ കഴിവ് അല്ലാതെ എന്തു പറയാനാ എന്ന് അച്ഛൻ പറയുന്നു. അങ്ങനെ സൂര്യ നന്ദിനിയുടെ കൈയും പിടിച്ച് കമ്പനിയിലോട്ട് കയറുന്നുണ്ട്. എല്ലാവരും നന്ദിനിയെ ബഹുമാനിക്കുന്നത് കാണുമ്പോ നന്ദിനിക്ക് വല്ലാതാവുന്നുണ്ട്. അങ്ങനെ നന്ദിനിയുടെ ക്യാബിനിലോട്ട് കൊണ്ടുപോകുന്നു. പലതവണ നന്ദിനിയോട് ആ ചെയറിലൊന്ന് ഇരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടും നന്ദിനി ഇരിക്കുന്നുണ്ടായിരിക്കില്ല. എന്താ നന്ദിനി, നീ ഇരിക്ക്, നിനക്ക് എല്ലാ അവകാശങ്ങളും ഉള്ള നമ്മുടെ കമ്പനിയിലാ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നേ. നിനക്ക് ഈ ചെയറിൽ ഇരുന്നാൽ എന്താ കുഴപ്പം? അത് വേണ്ട സാറേ, അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതല്ലേ, എനിക്കതൊന്നും പറ്റില്ല. അങ്ങനെ മിത്രയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട് അവിടുത്തെ പ്യൂണ്. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, വെള്ളോ ജ്യൂസ് ഇല്ലേ? ജ്യൂസ് ഉണ്ട്, അത് നന്ദിനി മാഡത്തിനാ, അത് ഞാൻ കൊണ്ടു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് അവിടെയും മിത്രയെ അപമാനിക്കുന്നുണ്ട്. നന്ദിനിക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന നന്ദിനി അപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട്, മിത്ര മാഡത്തിന് ജ്യൂസ് കൊടുത്തോ എന്ന്. ജ്യൂസ് കൊടുത്തില്ല, വെള്ളം കൊടുത്തു. ഇത് മാഡത്തിനുള്ളതാ, വെള്ളം കൊടുക്ക്, എന്താ ജ്യൂസ് കൊടുത്താല്, ഈ ജ്യൂസ് ഞാൻ കൊണ്ടു കൊടുക്കാം എന്നും പറഞ്ഞ് നന്ദിനി ആ ജ്യൂസുമായിട്ട് മിത്രയുടെ ക്യാബിനിലോട്ട് പോകുന്നുണ്ട്.
എത്ര പറഞ്ഞാലും ഈ നന്ദിനി മനസ്സിലാക്കില്ലല്ലോ എന്ന് സൂര്യ വിവേകിനോട് പറയുന്നു. അങ്ങനെ ജ്യൂസും എടുത്ത് മിത്രയുടെ അടുത്തോട്ട് ചെല്ലുക. ഇത് കാണുന്നതും മിത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മാഡം, ഈ ജ്യൂസ് കുടിക്ക്, എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് ഈ ജ്യൂസൊന്നും വേണ്ട. അത് പറയല്ല മാഡം, മാഡത്തിന് വെള്ളം കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് എന്നെ നാണം കെടുത്താനായിട്ടാണോ നീ ഈ ജ്യൂസുമായിട്ട് വന്നത്? എനിക്കിത് വേണ്ട. നിന്നെപ്പോലെ കുപ്പത്തൊട്ടിൽ നിന്നൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്, അത് നീ മറക്കണ്ട. അവിടെയും മിത്ര നമ്മുടെ നന്ദിനി അപമാനിച്ചു വിടുന്നുണ്ട്. നന്ദിനി വളരെ സങ്കടത്തോടു കൂടി വീണ്ടും സൂര്യയുടെ അടുത്തോട്ട് വരുന്നു. ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ അവൾക്ക് വേണ്ടത്ര പരിഗണനയൊന്നും കൊടുക്കണ്ടായെന്ന്. നീ എന്തിനാ വെറുതെ അവളെടുത്തു പോയി അവളുടെ വായിലിരിക്കുന്ന കേട്ടെ? ഇപ്പൊ നിനക്ക് സമാധാനായോ? ദേ നന്ദിനി, നീ ഇപ്പോഴെങ്കിലും അവളെ സ്വഭാവം മനസ്സിലാക്ക്. എന്താ സാറേ, സാറെന്തിനാ ആ കുട്ടിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഞാൻ ദ്രോഹിക്കേ? നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നേ? നീ ഒരു കാര്യം ചെയ്യ്, ഈ ചെയറിൽ വന്നിരിക്ക്. എനിക്ക് എന്തായാലും അവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാനേ ഈ കമ്പനിയൊക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് നന്ദിനി പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പ്യൂണ് ചായയുമായിട്ട് സ്റ്റാഫുകളുടെ അടുത്തോട്ട് വരിക. ഏട്ടാ ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് നന്ദിനി തന്നെ എല്ലാവർക്കും ചായ സർവ് ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവർക്കും നന്ദിനിയെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത്രയൊക്കെ വലിയ കുടുംബത്തിലെ മരുമകളായിട്ടും എന്ത് നല്ല രീതിക്കാ നമ്മളോടൊക്കെ പെരുമാറുന്നത്. ആ മിത്ര മേഡം കണ്ടില്ലേ, ഇവിടെ ചാടി കളിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിലത്ത് ചായ പോയതെല്ലാം നന്ദിനി തന്നെ തുടയ്ക്കുന്നുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് പൈസയുള്ളവർക്കേ അഹങ്കാരം കൂടുതലായിരിക്കും. എന്നാ കണ്ടില്ലേ, പൈസയും സൂര്യസാറിന്റെ വൈഫൊക്കെ ആയിട്ടും ഇവിടെ എത്ര നന്നായിട്ടാ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. എന്തായാലും മാഡം നല്ല സ്വഭാവാ എന്നൊക്കെ നന്ദിനിയെ കുറിച്ച് എല്ലാവരും പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യൻ നന്ദിനിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നന്ദിനിയോട് സൂര്യ ചോദിക്കുന്നുണ്ട്, ആദ്യ ദിവസം തന്നെ നീ എല്ലാവരെയും കയ്യിലെടുത്തു അല്ലേ നന്ദിനി? അതെന്താ, എല്ലാവർക്കും നിന്നെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഇനി തൊട്ട് എല്ലാ ദിവസവും എൻ്റെ കൂടെ കമ്പനിയിലോട്ട് വരണം. ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നുണ്ട്, സാറേ, സാറ് പറഞ്ഞ കാരണ ഇന്ന് ഞാൻ വന്നത്. എന്നും എന്നെ പ്രതീക്ഷിക്കല്ലേ? അതൊന്നും പറ്റില്ല, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും എൻ്റെ കൂടെ വരണം. നിനക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ നന്ദിനിയോട് പറയുന്നു. നന്ദിനിയാകെ പേടിച്ചാ നിൽക്കുന്നേ. പത്മ മേഡത്തിന്റെ സ്വഭാവം വെച്ച് നാളെ കൂടെ ഞാൻ കമ്പനിയിലോട്ട് വന്നാല് ഉറപ്പായിട്ടും ഒരു വിപ്ലവം അവിടെ ഉണ്ടാക്കുമല്ലോ. നന്ദിനി ഒതുക്കാൻ നോക്കിയ പത്മയ്ക്ക് എട്ടിന്റെ പണി തന്നെയാ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ മിത്രയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു തിരിച്ചടി പത്മയ്ക്ക് കിട്ടാൻ പോവാണ്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂയായിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം, ഒന്ന് കമന്റും കൂടെ ഇടണം കേട്ടോ. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.